ഇപ്പോൾ ജോൺ ബ്രിട്ടാസ് MP കൂടിച്ചേരുന്നു. ശ്രീ ജോൺ ബ്രിട്ടാസ്, അങ്ങ് ഇന്നലെ ഈ യോഗത്തിൽ പങ്കെടുത്ത ആളാണ്. ഇന്ന് ഞാൻ ഈ മാധ്യമങ്ങളെല്ലാം എടുത്തു വായിക്കുകയായിരുന്നു. ദേശാഭിമാനി ഒഴികെ മറ്റൊരു പത്രത്തിൽ നിന്നും ഈ മൂന്നാം പാത ഇല്ല എന്നുള്ള വാർത്ത കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അത് അടക്കം മറഞ്ഞ് ഇരിക്കുകയാണ് ശ്രീ ജോൺ ബ്രിട്ടാസ്.
കേരളത്തിലെ മാധ്യമങ്ങൾ, അത് അച്ചടി മാധ്യമമാണെങ്കിലും ടെലിവിഷൻ മാധ്യമമാണെങ്കിലും നോക്കുന്ന ഘട്ടത്തിൽ ഒരു കാര്യം മനസ്സിലാവും. മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും തീവണ്ടിയെ ആശ്രയിച്ച് യാത്ര ചെയ്യുന്ന ആൾക്കാരുടെ ദുരിതത്തെക്കുറിച്ചുള്ള വാർത്തകൾ കൊണ്ട് സമ്പുഷ്ടമാണ് നമ്മുടെ മാധ്യമങ്ങൾ. എന്നാൽ എന്തുകൊണ്ടാണ് ഈ ദുരിതം എന്നുള്ള കാര്യം അവർ കൃത്യമായി അന്വേഷിക്കാറില്ല. ദുരിതത്തിന് കാരണം നിലവിൽ തിരുവനന്തപുരത്ത് നിന്ന് മംഗലാപുരത്തേക്കുള്ള ഒരു പാത, ആ പാത ഇപ്പോൾ തന്നെ 125%, 125% കപ്പാസിറ്റിയിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഓടുന്ന തീവണ്ടിയുടെ അപ്പുറത്ത് മറ്റ് തീവണ്ടികൾ അവതരിപ്പിക്കാൻ കഴിയാത്ത ബുദ്ധിമുട്ട്. ഇനി സിഗ്നലിങ്ങിലൊക്കെ ചെറിയ മാറ്റങ്ങൾ വരുത്തിയാൽ വേണമെങ്കിൽ ഒരു വണ്ടിയോ അര വണ്ടിയോ ഒക്കെ വേണമെങ്കിൽ നമുക്ക് ഏർപ്പെടുത്താൻ പറ്റും. അതിനർത്ഥം നമ്മുടെ നിലവിലുള്ള റെയിൽവേ ഇൻഫ്രാസ്ട്രക്ചർ അടിസ്ഥാന മേഖല പൂർണ്ണമായും സാച്ചുറേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. അത് ഇന്നത്തെ അല്ല, 10 വർഷം മുമ്പ് തന്നെ സാച്ചുറേഷൻ, അതിന്റെ കപ്പാസിറ്റിക്ക് മുകളിലാണ് ഓടുന്നതെന്ന് റെയിൽവേ തന്നെ കണ്ടെത്തി. ഈ സാഹചര്യത്തിൽ നമുക്ക് പുതിയ പാതയല്ലാതെ മറ്റൊരു മാർഗവുമില്ല എന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്. അപ്പോഴാണ് കെ-റെയിൽ എന്നുള്ള പ്രപ്പോസൽ കേരളത്തിൽ സജീവമായി ചർച്ച ചെയ്യപ്പെട്ടത്. കെ-റെയിലിനോടുള്ള രാഷ്ട്രീയ വിരോധം കാരണം, അല്ലെങ്കിൽ അതിനോടുള്ള എതിർപ്പ് കാരണം പൊടുന്നനെ നമ്മുടെ മാധ്യമങ്ങളും പ്രതിപക്ഷവും റെയിൽവേയുടെ ഭാഗത്ത് നിന്ന് ഒരു മന്ന പൊഴിക്കുന്നതായി കണ്ടെത്തി. ആ മന്ന എന്ന് ഉദ്ദേശിക്കുന്നത് മൂന്നാമത്തെ പാത റെയിൽവേ കൊണ്ടുവരാൻ പോവുകയാണ്. അതിന്റെ ഭാഗമായിട്ട് ആദ്യഘട്ടമെന്ന നിലയിൽ എറണാകുളത്ത് നിന്ന് ഷൊർണൂരിലേക്ക് ഒരു മൂന്നാം പാത ഉടൻ യാഥാർത്ഥ്യമാകുമെന്ന്. ഇപ്പൊ കേരളത്തിലെ പ്രധാനപ്പെട്ട പത്രങ്ങളുടെ മുൻ പേജുകൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഈ മൂന്നാം പാതയെക്കുറിച്ച് എത്രയോ വാർത്തകൾ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടാവും. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് നടന്ന സദേൺ റെയിൽവേ ജനറൽ മാനേജറുടെ യോഗത്തിലേക്ക് വേണ്ടി തയ്യാറാക്കിയ ചോദ്യങ്ങളുടെ പട്ടികയിൽ മൂന്നാം പാതയുടെ നിജസ്ഥിതി എന്താണെന്ന് കൃത്യമായൊരു ചോദ്യം ഉന്നയിച്ചു. അതിന് വളരെ സ്പഷ്ടമായ ഒരു മറുപടി സദേൺ റെയിൽവേ ജനറൽ മാനേജർ തന്നിരിക്കുകയാണ്. ആ മറുപടി ആർക്ക് വേണമെങ്കിലും പരിശോധിക്കാവുന്നതാണ്. എന്തുകൊണ്ടെന്നാൽ റെയിൽവേ ഔപചാരികമായി ഔദ്യോഗികമായിട്ട് എനിക്ക് അയച്ച മറുപടിയാണ്. ആ മറുപടി ഇന്നലെ നടന്ന യോഗത്തിൽ പരാമർശ വിഷയമായി, ചർച്ചാ വിഷയമായി. ആ മറുപടി ഇങ്ങനെയാണ് പറയുന്നത്. 2017-18 എന്ന് വെച്ചാൽ 7 വർഷം മുമ്പ് ഇന്ത്യൻ റെയിൽവേ പിങ്ക് ബുക്കിൽ, അതായത് അവരുടെ ബജറ്റിൽ ഉൾപ്പെടുത്തിയതാണ് യഥാർത്ഥത്തിൽ എറണാകുളം ഷൊർണൂർ പാത. എന്നാൽ 7 വർഷം കഴിഞ്ഞിട്ടും ഇതുവരെ അത് സംബന്ധിച്ചുള്ള സർവേ പൂർത്തിയാകുകയോ ഡീറ്റെയിൽഡ് പ്രോജക്ട് റിപ്പോർട്ട് തയ്യാറാകുകയോ ചെയ്തിട്ടില്ല. എന്ന് വെച്ചാൽ ഡീറ്റെയിൽ പ്രോജക്ട് റിപ്പോർട്ട് പോലും ആ പാതയ്ക്ക് വേണ്ടി തയ്യാറായിട്ടില്ല. ഡീറ്റെയിൽ പ്രോജക്ട് റിപ്പോർട്ട് തയ്യാറാകുന്ന ഘട്ടത്തിൽ പോലും അത് ലാഭകരമാണെന്ന് ഞങ്ങൾക്ക് തോന്നിയാൽ മാത്രമേ ആ പദ്ധതിയുമായിട്ട് മുമ്പോട്ട് പോവുകയുള്ളൂ. 7 വർഷമായിട്ടും ഡീറ്റെയിൽ പ്രോജക്ട് റിപ്പോർട്ട് ആയില്ല എന്ന് നമ്മൾ ചിന്തിക്കുക. ഇനി ആ ഡീറ്റെയിൽ പ്രോജക്ട് റിപ്പോർട്ടിൽ ഇനി അത് ലാഭകരമാണ് എന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടാൽ മാത്രമേ ഞങ്ങളത് മുന്നോട്ട് കൊണ്ടുപോവുകയുള്ളൂ. എന്നുവെച്ചാൽ ഒരു 6-7 വർഷം കൂടി കഴിഞ്ഞിട്ട് മാത്രമേ അത് മുന്നോട്ട് കൊണ്ടുപോവുകയുള്ളൂ. ഇനി മറ്റൊരു കാര്യം കൂടി അതിനകത്ത് സൂചിപ്പിക്കേണ്ടതുണ്ട്. ഇന്നലെ ഇത് സംബന്ധിച്ചുള്ള ചോദ്യം ജനറൽ മാനേജറുടെ യോഗത്തിൽ ഞാൻ പ്രത്യേകമായിട്ട് വീണ്ടും ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, മൂന്നാം പാത എന്ന് പറയുന്നത് കേരളത്തിന്റെ സങ്കല്പം അനുസരിച്ച് ഒരു വേഗതയിൽ ഓടാൻ കഴിയുന്ന ഒരു പാതയായിട്ട് മാറണമെങ്കിൽ, അതായത് ഒരു 130 കിലോമീറ്റർ എങ്കിലും വേഗതയിൽ ഓടാൻ കഴിയുന്ന രീതിയിൽ ഒരു മൂന്നാം പാത ഉണ്ടാക്കണമെങ്കിൽ അത് റെയിൽവേക്ക് പറ്റില്ല. എന്ന കാരണം വെച്ചാൽ അത്തരം പാത ലാഭകരമല്ല എന്ന് ഞങ്ങളുടെ പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തമായിരിക്കുന്നു. എന്ന് വെച്ചാൽ മൂന്നാം പാത എന്നുള്ളത് ഒരു മരീചിക മാത്രമാണ്, മായ മാത്രമാണ്. അത് റെയിൽവേയിലെ ഏതെങ്കിലും കുൽസിത ശക്തികളും കേരളത്തിലെ മാധ്യമങ്ങളും പ്രതിപക്ഷവും കൂടി ഒരുമിച്ചുണ്ടാക്കിയിട്ടുള്ള ഒരു കൺകെട്ട് മാത്രമാണെന്ന് വളരെ വ്യക്തമായി മനസ്സിലായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി കേരളത്തിലെ ജനങ്ങളെ, കേരളത്തിലെ റെയിൽവേ യാത്രക്കാരെ കബളിപ്പിക്കുന്ന സമീപനം എടുക്കുന്ന മാധ്യമങ്ങളും പ്രതിപക്ഷവും ഇനിയെങ്കിലും തിരുത്താൻ കഴിയണം. ഒരിക്കലും വരാത്ത ഒരു മൂന്നാം പാതയെക്കുറിച്ച് പറഞ്ഞിട്ട് കേരളത്തിന്റെ റെയിൽവേ അടിസ്ഥാന മേഖലയിലെ പുതിയ പദ്ധതികൾക്ക് തുരങ്കം വെക്കുന്ന സമീപനം അവസാനിപ്പിക്കാനുള്ള ഒരു മനസ്ഥിതിയെങ്കിലും ഇനിയെങ്കിലും കാണിക്കണം. മാത്രമല്ല, തങ്ങൾ ചെയ്തു വച്ച വാർത്തകളൊക്കെ വെറുതാവിലായിരുന്നു, വെറും വ്യാജ വാർത്തയായിരുന്നു എന്ന് ജനങ്ങളോട് ഏറ്റുപറയേണ്ട ഉത്തരവാദിത്വവും കൂടി നമ്മുടെ മാധ്യമങ്ങൾക്കുണ്ട്.
നന്ദി ശ്രീ ജോൺ ബ്രിട്ടാസ് പ്രതികരിച്ചതിന്.